അമ്മ നിന്നെ വഴക്കു പറയുമെന്നും നീ വെറുതെ വടി കൊടുത്ത് അടിമേടിക്കരുതെന്നും സച്ചി പറഞ്ഞെങ്കിലും അതൊന്നും കേൾക്കാതെ രേവതി ചന്ദ്രമതിക്ക് പിടിക്കാനായി കിഴിയുമായി മുറിയിലെത്തുന്നു. തുടർന്ന് ചൂട് പിടിക്കാനൊരുങ്ങുന്ന രേവതിയോട് ചന്ദ്രമതി ദേഷ്യപ്പെടുകയും രേവതി അവിടെ നിന്നും പോയി കഴിയുമ്പോൾ കിഴിയെടുത്ത് ചൂട് വെക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കിഴിയുടെ ചൂട് കുറയുന്നതിനെ തുടർന്ന് ചന്ദ്രമതി അടുക്കളയിൽ വന്ന് കിഴി ചൂടാക്കുന്നു. ഇതേ സമയം സച്ചി വിളിക്കുമ്പോൾ മുകളിൽ നിന്നും പൊടിയെടുക്കുന്ന രേവതിയുടെ കയ്യിൽ നിന്നും പൊടി താഴേക്ക് പോവുകയും ചന്ദ്രമതിയുടെ ദേഹത്ത് വീഴുകയും ചെയ്യുന്നു. ഇത് കണ്ട് സച്ചി ചന്ദ്രമതിയെ കളിയാക്കുന്നു. തുടർന്ന് ഹാളിലെത്തുന്ന ചന്ദ്രമതിയെ കണ്ട് ശ്രുതിയും ശ്രുതിയും പേടിച്ചു പോകുന്നു. ശേഷം ഇവളെന്റെ തലയിൽ മനഃപൂർവ്വം പൊടിയിട്ടതാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുന്നു. ഇതേസമയം അവിടെ എത്തുന്ന വർഷ ചന്ദ്രമതിയുടെ കോലം കണ്ട് പൊട്ടിച്ചിരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. പിന്നീട് മൈദാപ്പൊടിയിൽ കുളിച്ചു നിൽക്കുന്ന ചന്ദ്രമതിയുടെ ഫോട്ടോ വർഷ സ്റ്റാറ്റസ് ആയിട്ടിടുന്നത് ശ്രുതി ചന്ദ്രമതിയെ കാണിക്കുകയും ചന്ദ്രമതിനെ എരുവ് കയറ്റുകയും ചെയ്യുന്നു. തുടർന്ന് ആ രേവതിയാണ് വർഷനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന് ശ്രുതി പറയുന്നതോടെ ഇന്ന് രണ്ടിൻ്റെയും കളികൾ ഞാൻ അവസാനിപ്പിക്കുമെന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് ശ്രുതിയുടെയും കൂട്ടി ഭാമയുടെ വീട്ടിലെത്തുന്ന ചന്ദ്രമതി രേവതിയും വർഷയും കാണിച്ചു കൂട്ടുന്നതെല്ലാം ഭാമയോട് പറയുകയും ഇന്നത്തോടെ ഞാൻ എല്ലാം അവസാനിപ്പിക്കുമെന്നും പറയുന്നു. ഇതേസമയം ചന്ദ്രമതി വിളിച്ചതനുസരിച്ച് ഭാമയുടെ വീട്ടിലെത്തുന്ന മഹിമയോട് വർഷേനെ കുറ്റപ്പെടുത്തി ചന്ദ്രമതിയും ശ്രുതിയും സംസാരിക്കുന്നു. തുടർന്ന് രേവതിയാണ് വർഷേനെ വഷളാക്കുന്നതെന്ന് ചന്ദ്രമതി മഹിമയോട് പറയുന്നു. ശേഷം എന്നെക്കൊണ്ട് വർഷേനെ ഉപദേശിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോകുന്നു. ഇതിനിടയിൽ മഹിമേനെ വിളിക്കുന്ന മധുസൂദനോട് ചന്ദ്രമതിയുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു വഴി തെളിഞ്ഞു വന്നിട്ടുണ്ടെന്ന് മഹിമ പറയുന്നു. പിന്നീട് അമ്മ ഹോസ്പിറ്റലിലാണെന്ന് ഒരാൾ വിളിച്ചു പറയുന്നതിനെ തുടർന്ന് ശ്രുതി ഭാമയുടെ വീട്ടിൽ നിന്നും പോകുന്നു. പിന്നീട് വഴിയിൽ വെച്ച് രേവതിനെ കാണുന്ന മഹിമ എൻ്റെ മകൾ ആ വീട്ടിൽ നിൽക്കുന്നത് നിനക്ക് സഹിക്കാനാവുന്നില്ലല്ലേ എന്ന് ചോദിച്ച് രേവതിയോട് പൊട്ടിത്തെറിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.